ആ ഫോട്ടോ എടുത്ത് കളിച്ചോ, ഫോട്ടോ എടുത്ത് കളിച്ചോ, ഈ ഫോട്ടോ എടുത്ത് കളിച്ചോ. എത്ര വയനാട് വിളിക്കുന്നത്? ആ ഇതാണ് പിന്നെ ആ. ഓരോ വിളിക്കുക, ഈ ഓരോ വിളിക്കുക. കാര്യം
Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
സ്കൂട്ടറിന് പിറകിൽ ഏറെ നേരം അപകടകരമായ രീതിയിൽ ബസ് ഓടിച്ചു വന്നത് ചോദ്യം ചെയ്തതിന് സ്കൂട്ടർ യാത്രക്കാരായ ദമ്പതികൾക്ക് കണ്ടക്ടറുടെ ക്രൂരമർദ്ദനം. വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണിയോടെ എരഞ്ഞിപ്പാലം മാറാട് കോടതിക്ക് മുൻപിലുള്ള ബസ് സ്റ്റോപ്പിലാണ് സംഭവം. nadakkavu പി എം കുട്ടി റോഡിൽ താമസിക്കുന്ന കെ രാജീവിനും ഭാര്യ ഷെർലിക്കുമാണ് മർദ്ദനമേറ്റത്. കാരപ്പറമ്പിലെ ഡെന്റൽ ക്ലിനിക്കിലേക്ക് രാജീവും ഭാര്യയും പോകുന്ന വഴിയാണ് സംഭവം. kozhikode നരിക്കുനി റോഡിലോടുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറാണ് ദമ്പതികളെ മർദ്ദിച്ചത്. nadakkavu ഇംഗ്ലീഷ് പള്ളി മുതൽ തങ്ങൾക്ക് പിന്നിൽ ബസ് അപകടകരമായ രീതിയിൽ വന്നിരുന്നതായി രാജീവ് പറഞ്ഞു. എരഞ്ഞിപ്പാലത്ത് വെച്ച് ബസ് നിർത്തിയപ്പോൾ ഡ്രൈവറോട് ഇത് ചോദ്യം ചെയ്തു. ഇത് കണ്ട ബസ് കണ്ടക്ടർ ബസ്സിൽ നിന്ന് ഇറങ്ങി വന്ന് മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് രാജീവ് പറയുന്നത്. നാട്ടുകാർ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചെങ്കിലും ടിക്കറ്റ് യന്ത്രം ഉപയോഗിച്ച് ഇരുവരെയും മർദ്ദിച്ചു. മർദ്ദനത്തിൽ ഷെർലിയുടെ കൈവിരലിന് പരിക്കേറ്റിട്ടുണ്ട്. നാട്ടുകാർ പിടിച്ചു മാറ്റിയതിനെ തുടർന്നാണ് മർദ്ദനം അവസാനിപ്പിച്ചത്. പരിക്കേറ്റ ഷെർലിയെ നടക്കാവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവം നടന്ന വെള്ളിയാഴ്ച തന്നെ nadakkavu പോലീസിൽ ദമ്പതികൾ വിവരമറിയിച്ചിട്ടുണ്ട്. ഇന്ന് വിശദമായി പരാതി നൽകും. News desk Tirurangadi today.
ആ ഫോട്ടോ എടുത്ത് കളിച്ചോ, ഫോട്ടോ എടുത്ത് കളിച്ചോ, ഈ ഫോട്ടോ എടുത്ത് കളിച്ചോ. എത്ര വയനാട് വിളിക്കുന്നത്? ആ ഇതാണ് പിന്നെ ആ. ഓരോ വിളിക്കുക, ഈ ഓരോ വിളിക്കുക. കാര്യം
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.